നായിക നായകൻ എന്ന പ്രോഗ്രാമിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയ താരങ്ങളാണ് തേജസും മാളവികയും. തന്റെ വിവാഹത്തിന് ശേഷമുള്ള എല്ലാ വിശേഷങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാൻ മാളവിക മടിക്കാറില്ല. വിവാഹത്തിന് ശേഷം ഗർഭിണിയായ താരത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. വയറ്റുപൊങ്കൽ എന്ന ചടങ്ങിൽ നിന്ന് ഉള്ള ചിത്രമാണ് മാളവിക പങ്കുവച്ചെത്തിയത്. സാരിയുടുത്ത് തേജസിനോടൊപ്പം നിൽക്കുന്ന ചിത്രം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. പാലക്കാട്, തൃശൂർ എന്നീ ഭാഗങ്ങളിൽ ഗർഭിണിയായിരിക്കെ ഏഴാം മാസത്തിൽ നടത്തുന്ന ചടങ്ങാണ് വയറ്റ് പൊങ്കൽ എന്നാണ് മാളവിക പറയുന്നത്. ചിത്രം പങ്കുവച്ചതിന് പുറമെ സ്വന്തമായി യൂട്യൂബ് ചാനൽ കൂടിയുള്ള താരം പുതിയ വീഡിയോയുമായി എത്തി. ചടങ്ങിന്റെ വീഡിയോ ആരാധകർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. മാളവികയ്ക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് താരത്തിന്റെ ആരാധകർ. ചടങ്ങിന് ശേഷം അതിഗംഭീരമായ ഭക്ഷണങ്ങളും പാകം ചെയ്ത് മാളവികയും തേജസും കുടുംബവും കഴിക്കുന്നതും മറ്റും വീഡിയോയിൽ കാണാം. ഇതൊരു പുതിയ അനുഭവമായിരുന്നു എന്നാണ് താരം പറയുന്നത്. മിനിസ്ക്രീനിൽ മാളവിക തന്റെ സാന്നിധ്യം ഉറപ്പിച്ചത് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഇന്ദുലേഖ എന്ന സീരിയലിലെ പ്രധാന റോൾ ചെയ്തതിലൂടെയാണ്. റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് മുമ്പിലേക്ക് എത്തിയ താരം അതേ ഷോയിൽ മത്സരാർത്ഥിയായി എത്തിയ തേജസിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. വീട്ടുകാർ കൂടി ചേർന്ന് ആലോചിച്ചുറപ്പിച്ച വിവാഹമാണ് എങ്കിലും ഒരു അറേഞ്ച്ഡ് ലവ് മാരേജ് ആണ് എന്ന് നിസ്സംശയം പറയാം. ഇപ്പോൾ താരത്തെ പോലെ തന്നെ പ്രേക്ഷകരും ഇവരുടെ കുഞ്ഞതിഥിക്കായുള്ള കാത്തിരിപ്പിലാണ്.